കന്നിമാസം കഴിഞ്ഞ് തുലാമാസമായി. കന്നിച്ചൂടാണ് ഏറ്റവും വലിയ ചൂട്. ആ കന്നിച്ചൂടിൽ ഒരു കുളിർമഴ പെയ്തതുപോലെയാണ് പിതാവിൻ്റെ ഈ ഉത്തരവ് കേട്ടപ്പോൾ സഭയ്ക്കും കൊച്ചി രൂപതയ്ക്കും ജനങ്ങൾക്കും ഉണ്ടായത്.
പ്രധാനപ്പെട്ട വൈദിക ശ്രേഷ്ഠർ അലങ്കരിച്ച പദവിയാണ് ഇന്ന് എൻ്റെ കൊച്ചച്ഛൻ സ്വീകരിക്കുന്നത് എന്നോർക്കുമ്പോൾ എന്നോടൊപ്പം കൊച്ചി രൂപത മുഴുവനും അഭിനന്ദിക്കുകയാണ്.
കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ പിതാവ് വഴിയായിട്ട് ഈ രൂപതയ്ക്ക് പ്രത്യേകമായിട്ടും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇങ്ങനെ രൂപത വളർന്നു വരട്ടെ. ദൈവിക വിശ്വാസത്തിലും സ്നേഹത്തിലും ദൈവിക ചൈതന്യത്തിലും എല്ലാവരും ഉയർന്നു വരാനായിട്ടുള്ള പ്രത്യേക ചൈതന്യം കൊടുത്ത് പിതാവിനെ വളർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.